നമ്മുടെ കേരളത്തിലെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിനെതിരെ വളരെ മോശമായ രീതിയിലുള്ള ഒരു ഒറ്റതിരിച്ചുള്ള ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല, അങ്ങേയറ്റം അന്യായമാണ്, പ്രതിഷേധാർഹമാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ ദിവസം തന്നെ അതിരാവിലെ എഴുന്നേറ്റ് ഒരു മൂന്ന് മണിക്കോ മറ്റോ എഴുന്നേറ്റ് അവിടുന്ന് തിരുവനന്തപുരത്ത് നിന്നുള്ള ഫ്ലൈറ്റിന് ഇവിടെ വന്നിറങ്ങി ഒൻപത് മണിക്കെത്തിയ വീണ ജോർജ് ഒരു നാല് മണി വരെയുള്ള സമയത്തിനിടയിൽ ഏതെങ്കിലും ഒരു സമയത്ത് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചാണ് വന്നത്. അതിനുവേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു വലിയ പരിശ്രമം ഞാനിവിടെ രാവിലെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ നടത്തിയ പരിശ്രമം എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചതാണ്. അത് കാണാൻ സാധിക്കാത്തതിലുള്ള അവരുടെ വിഷമവും ഞാൻ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ആശമാരുടെ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ ഒന്ന് കാണണം, അത് അറിയിച്ചു. അതിനുള്ള സംവിധാനം മന്ത്രിമാർക്കുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം ഒന്നുകിൽ പാർലമെൻറ്റിലോ അദ്ദേഹത്തിൻ്റെ ഓഫീസിലോ എവിടെയെങ്കിലും വെച്ച് ആശമാർക്ക് വേണ്ടി സംസാരിക്കാൻ കേരളത്തിൽ നിന്ന് ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള വനിത കൂടിയായിട്ടുള്ള ആരോഗ്യമന്ത്രിയെ ഒന്ന് കണ്ടേക്കാം എന്നുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിന് കണ്ടില്ല. അത് അങ്ങേയറ്റം ക്രൂരമാണ്, പ്രതിഷേധാർഹമാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അദ്ദേഹവും ഒരു സംസ്ഥാന ആരോഗ്യമന്ത്രിയായിരുന്നു. ഒന്നാം യു പി എ ഗവൺമെൻറ് കാലത്ത് ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ ജെ പി നദ്ദ ഹിമാചൽ പ്രദേശിലെ ആരോഗ്യമന്ത്രിയായിരുന്നു. അങ്ങനെ അദ്ദേഹം ആരോ അങ്ങനെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യമന്ത്രിയായിട്ട് പ്രവർത്തിച്ച അദ്ദേഹത്തിന് ഒരുപാട് അനുഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ കേന്ദ്രത്തിൽ വന്നിട്ട് അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ അദ്ദേഹം ശ്രമിച്ചാൽ വന്നിട്ട് കാണാൻ സാധിക്കാതെ പോയാലുണ്ടാവുന്ന വിഷമം എത്ര വലുതായിരിക്കും. അത് അദ്ദേഹം ഓർക്കേണ്ടതായിരുന്നില്ലേ? പ്രത്യേകിച്ചൊരു വനിത ആവുമ്പോൾ അവരെ ഒരു അവരോടൊരു മാന്യമായ രീതിയിൽ വേണ്ടിയിരുന്നു സമീപനം. അത് തീർച്ചയായിട്ടും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിക്കും ഭരണാധികാരിക്കും യോജിച്ച ഒരു നിലപാടല്ല അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം ശ്രീ സഖാവ് വീണ ജോർജിനെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ സാധിച്ചില്ല. എന്നാൽ അതിൻ്റെ കുറ്റം ആർക്കാണ്? ഈ ഒരു നിലപാട് കേന്ദ്ര ആരോഗ്യമന്ത്രി എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നേ വന്നിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ അദ്ദേഹം സ്ഥലത്തുണ്ട്. പാർലമെൻറ്റിൽ ഇരുപത്തിനാല് മണിക്കൂറും അദ്ദേഹം സംസാരിക്കുകയല്ല, പത്ത് മിനിറ്റ് നേരം സംസാരിക്കാൻ അവസരം കൊടുക്കാൻ അദ്ദേഹത്തിന് ഒരു കൂടിക്കാഴ്ച സമയമുണ്ടാവും. അത് വേണമെന്ന് അദ്ദേഹമാണ് വിചാരിക്കേണ്ടത്. അത് അതിന് തയ്യാറായില്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ച, തെറ്റായ നിലപാട് സ്വീകരിച്ച കേന്ദ്ര ഭരണാധികാരിക്ക് നേരെയല്ലേ പ്രതിഷേധം വേണ്ടത്? ജെ പി നദ്ദക്കെതിരെയല്ലേ പത്രമാധ്യമങ്ങളുടെ പ്രതിഷേധം, പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം ഉണ്ടാവേണ്ടത്? അതിനു പകരം അവർ എല്ലാ കുറ്റവും എല്ലാ വിമർശനവും വീണ്ടും സംസ്ഥാന ആരോഗ്യമന്ത്രിക്ക് നേരെ തിരിച്ചുവിടുന്നത് എത്ര അപഹാസ്യമാണെന്ന് ഞാൻ ഓർത്തുപോയി. എന്തിനാണ് ഈ രൂപത്തിലുള്ള ഒറ്റതിരിച്ച് ഉള്ള ഒരു ആക്രമണം വീണ ജോർജിനെതിരെ നടത്തുന്നത് പത്രമാധ്യമങ്ങൾ? എനിക്ക് മനസ്സിലാവുന്നില്ല. അവരവരുടെ കഴിവിൻ്റെ പരമാവധി നമ്മുടെ കേരളത്തിലെ ആരോഗ്യവകുപ്പിനും അതുപോലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനു വേണ്ടി അവർ ചെയ്യുന്നുണ്ട്. അത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വസ്തുതയാണ്. ഈ ഒരു കാര്യത്തിൽ തന്നെ ആശമാരുടെ പ്രശ്നം അതെന്തോ ആവട്ടെ, അവരുടെ പ്രശ്നം അവർക്ക് പ്രത്യേകിച്ച് ഇൻസെൻറ്റീവ് കൂട്ടിക്കൊടുക്കണം, കേന്ദ്ര ഗവൺമെൻറ് തന്നെ അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ച് കുറച്ച് കൊടുക്കണം. ഇതൊക്കെ ഒരു കേന്ദ്ര സർക്കാരിനല്ലേ സാധിക്കുക? ആകെ ഇന്ത്യയിൽ പത്ത് ലക്ഷമല്ലേ ഉള്ളൂ. ഈ പത്ത് ലക്ഷം വരുന്ന നമ്മുടെ ഈ പാവപ്പെട്ട സഹോദരിമാർക്ക് സെൻട്രലി സ്പോൺസേഡ് സ്കീം പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ അവർക്ക് ഒരല്പം തുക വർദ്ധിപ്പിച്ചു കൊടുക്കാൻ എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ്റിന് കഴിഞ്ഞ പത്ത് പതിനൊന്ന് കൊല്ലായില്ലേ അവർ ഭരിക്കുന്നത്, എന്തെങ്കിലും ഒന്ന് വർദ്ധിപ്പിച്ച് കൊടുത്തൂടെ അവർക്ക്? അത് വർദ്ധിപ്പിച്ച് കൊടുക്കുന്നതിന് പകരം ബന്ധപ്പെട്ട ഈ വിഷയത്തെ സംസാരിക്കാൻ, ആശമാരുടെ പ്രശ്നം സംസാരിക്കാൻ വന്നിട്ടുള്ള സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ഒരു പത്ത് മിനിറ്റ് സമയം കൂടിക്കാഴ്ചക്ക് അനുവാദം കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്, അന്യായമാണ്. ഇത് ശരി, ഇതൊരു ന്യായമായ ഒരു ശരിയായിട്ട് പറഞ്ഞാൽ നീതി നടപ്പിലാക്കുന്നവർക്ക് അല്ലെങ്കിൽ ന്യായവും നീതിയും നടപ്പിലാക്കുന്നവർക്ക് ഒരിക്കലും യോജിച്ചതല്ല. അതില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ അവർക്കെതിരെയാണ്, കേന്ദ്രമന്ത്രിക്കെതിരെയാണ് പത്രമാധ്യമങ്ങൾ രൂക്ഷമായ വിമർശനം അഴിച്ചുവിടേണ്ടത്. പകരം അദ്ദേഹത്തിനെക്കുറിച്ച് ഒരു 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 വാക്കെങ്കിലും വിമർശനം എവിടെയെങ്കിലും പത്രമാധ്യമ സുഹൃത്തുക്കൾ പറയുന്നത് ഞാൻ കേട്ടില്ല. ഇപ്പം കൈരളിയോട് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്, കൈരളി ഈ കാര്യം എടുത്ത് പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ കാര്യം ഇത് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള വിഷയം. അപ്പോൾ അത് സ്വാഭാവികമായും വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ പറയുന്നത് ആശമാർക്ക് വേണ്ടിയല്ല, ആശമാരുടെ കാര്യം പറയാൻ വേണ്ടിയല്ല. അതിനാണോ അവർ അതിരാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം മാത്രം നടക്കുന്നവർ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ഈ അത്ര രാവിലെ വരേണ്ടതുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വന്നാൽ പോരെ? അതിരാവിലെ തന്നെ വന്നത് ഉറങ്ങുക പോലും ചെയ്യാതെ രാവിലെ തന്നെ വന്ന് അദ്ദേഹത്തെ കാണണം, ഏറ്റവും ഗൗരവമേറിയ വിഷയം എന്നുള്ള നിലയിൽ ഈ വിഷയം സംസാരിക്കണമെന്നുള്ളതുകൊണ്ടാണല്ലോ അവർ വന്നത്. പകരം അതങ്ങനെയല്ല, ആശമാർക്ക് വേണ്ടിയല്ല അവർ വന്നത്, ക്യൂബൻ മന്ത്രിയെ കാണുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെ ആയിരിക്കാം. അതും ഒരു പ്രോഗ്രാമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ അതുമായി എന്നുള്ളതല്ലാതെ അസംബ്ലി നടക്കുമ്പോൾ ഏറ്റവും മുഖ്യമായ വിഷയം അവരതിരാവിലെ വന്നത് നമ്മുടെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനാണ്. അദ്ദേഹം അതിന് അവസ അവസരം നിഷേധിച്ചു. ആ നിഷേധിച്ചതിനെ പ്രതിഷേധിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷവും പ്രതിപക്ഷത്തെ പിന്തുണക്കുന്ന പത്രമാധ്യമങ്ങളും ചെയ്യേണ്ടത്. അതവർ ചെയ്തില്ല. ഇതൊന്നും അല്ല പത്രധർമ്മം എന്നുള്ളത് ഞാൻ എടുത്ത് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. അതിന് പകരം ഒരു ഒരു ചെറിയ വാക്കുകളെങ്കിലും ഒരു വാക്കെങ്കിലും ഉപയോഗിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രി അവസരം കൊടുക്കേണ്ടതായിരുന്നു എന്നെങ്കിലും ഇത്തരം പത്രമാധ്യമങ്ങൾ പറയേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
വീണ ജോർജിന് അവസരം നിഷേധിച്ചതിൽ, പ്രത്യേകിച്ച് ഒരു വനിതയോട് നിന്ദ കാണിച്ചതിൽ, വനിതയോട് ഈ രൂപത്തിൽ അവഹേളനം കാണിച്ചതിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം കേരളത്തിൽ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.